ഏവർക്കും ക്രിസ്മസിന്റെ മംഗളാശംസകൾ. ഉണ്ണിയേശു ഭൂമിയിൽ ഭൂജാതനാണ്. ഉണ്ണിയേശുവിന്റെ സാന്നിധ്യം മറ്റുള്ളവർക്ക് സമാധാനത്തിന്റെയും ശാന്തിയുടെയും സന്തോഷത്തിന്റെയും അടയാളമാണ്. ഞാനും നിങ്ങളും ഈ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ എന്റെയും നിന്റെയും മനസ്സിൽ ഈ ശാന്തിയും സമാധാനവും സന്തോഷവും എന്നും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഓരോ ക്രിസ്മസും നമ്മളെ അറിയിക്കുന്നത് നമ്മുടെ ഭവനങ്ങളിലും നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിലും നക്ഷത്രങ്ങൾ ഇട്ടുകൊണ്ടാണ്. ക്രിസ്മസിന്റെ വരവ് എന്ന് പറയുന്നത് നക്ഷത്രമാണ്. ഈ നക്ഷത്രമാണ് ഭൂമിയിൽ സമാധാനവും സന്തോഷവും ശാന്തിയും കൊണ്ടുവരുന്ന ഉണ്ണിയേശുവിന്റെ പിറവിയെ സൂചിപ്പിക്കുന്നത്. എന്താണ് നക്ഷത്രം? എന്താണ് നക്ഷത്രത്തിന്റെ പ്രത്യേകത? നമുക്കറിയാം, ക്രിസ്മസ് കാലമായ എല്ലാ ഭവനങ്ങളിലും സ്ഥാപനങ്ങളിലും കടകളിലും എവിടെ നോക്കിയാലും പ്രകാശിക്കുന്ന പലതരം കളറുകളുള്ള വ്യത്യസ്തമായിട്ടുള്ള നക്ഷത്രങ്ങളാണ്. ഞാൻ ആഗ്രഹിക്കുക, നീയും ഞാനും ഒരു നക്ഷത്രമാവണമെന്നുള്ളതാണ്. കാരണം ഞാൻ നീയും ആഗ്രഹിക്കുന്നത് ടു ബി എ സ്റ്റാർ. ഒന്നുകിൽ എന്റെ കുടുംബത്തില്, അല്ലെങ്കിൽ സമൂഹത്തില്, അല്ലെങ്കിൽ ഞാൻ ആയിരിക്കുന്ന ഏത് മേഖലയാണോ അവിടെ I want become a star എന്ന് പറയുന്നത് അർത്ഥമാക്കുന്നത് ഉണ്ണിയേശുവിനെ വരവേൽക്കുവാനായിട്ട് കളർഫുള്ളായിട്ടുള്ള പ്രകാശം പരത്തുന്ന നക്ഷത്രങ്ങൾ നമ്മൾ അവിടെയും ഇവിടെയും തൂക്കിയിടുമ്പോൾ നിങ്ങളും ഞാനും ഇതേ രീതിയിൽ മറ്റുള്ളവർക്ക് പ്രകാശം പരത്തുന്ന, മറ്റുള്ളവരുടെ മുമ്പിൽ കളർഫുള്ളാകുന്ന ഒരു ജീവിത രീതി കാഴ്ചവെക്കാൻ ബാധ്യസ്ഥരാണ്. കാരണം ക്രിസ്തു എന്നെയും നിന്നെയും പഠിപ്പിക്കുന്നതാണ്. ഉണ്ണിയേശു ഭൂമിയിൽ ഭൂജാതനായപ്പോൾ അവൻ മറ്റുള്ളവർക്ക് പ്രകാശമായി. അതുകൊണ്ടാണ് പറയുക, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. ഞാൻ നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് ഭൂമിയുടെ പ്രകാശമാകുവാൻ. എപ്രകാരമാണോ ഒരു നക്ഷത്രം പ്രകാശം മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്, എപ്രകാരമാണോ ഒരു നക്ഷത്രം കുറെ പേർക്ക് വഴികാട്ടിയായി മാറിയത്, ജ്ഞാനികൾക്കും ഇടയന്മാർക്കൊക്കെ വഴികാട്ടിയായത് നക്ഷത്രമായിരുന്നു. അങ്ങനെയെങ്കിൽ ഞാൻ എന്റെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് പ്രകാശം കൊടുക്കണം, വഴികാട്ടിയായിട്ട് മാറണം. ഈ ഒരു ക്രിസ്മസ് എൻ്റെ നിങ്ങളുടെയും ജീവിതത്തിൽ മറ്റുള്ളവർക്ക് വഴികാട്ടിയാകുവാൻ, പ്രകാശമാകുവാൻ സഹായിക്കട്ടെ. ഭൂമിയിലെ ഭൂജാതനായ ഉണ്ണിയേശു മറ്റുള്ളവർക്ക് സമാധാനവും ശാന്തിയും സന്തോഷവും പ്രദാനം ചെയ്തെങ്കിൽ ഞാനും മറ്റുള്ളവർക്ക് ഈ ശാന്തിയും സമാധാനവും സന്തോഷവും കൈമാറണം. എപ്രകാരം? മറ്റുള്ളവർക്ക് പ്രകാശം കൊടുത്തുകൊണ്ട്, മറ്റുള്ളവർക്ക് വഴികാട്ടിയായിക്കൊണ്ട്, ഒപ്പം കളർഫുള്ളായി ജീവിച്ചുകൊണ്ട്. ഈ ഒരു ക്രിസ്മസ് ഏവർക്കും അനുഗ്രഹപ്രദമാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.